അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിലേക്ക് പോയപ്പോഴാണ് ഇവിടെ നിന്ന് നമ്മളെ ആലിക്കുട്ടിക്ക ഇവിടെ ഒരു സുഖമില്ലാത്ത ആളെന്ന് പറഞ്ഞില്ലേ, ആ കക്ഷിയാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാനെ പോലെ ആൾ കുറച്ച് സുഖമില്ലാത്ത ആളാണ്, ഇങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട്, ജ്യേഷ്ഠനും എല്ലാവരും ഉണ്ട് കേട്ടോ. അത്യാവശ്യം സാമ്പത്തികമുള്ള കുടുംബത്തിലത്തെയാണ് കക്ഷി. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താ, ചികിത്സയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറേ 10-18 വയസ്സ് ടൈമിൽ, 20 വയസ്സുള്ളപ്പോൾ കായ്ക്കണത്രേ കക്ഷിക്ക് ഇങ്ങനെ അസുഖം പേടിച്ചതാന്നൊക്കെ പറയണേ. ആളവിടെ ഞാൻ നിൽക്കണ കടയിലൊക്കെ ഹോട്ടലിലൊക്കെ വരും, ചായയൊക്കെ കുടിക്കും. അപ്പോൾ എല്ലാ കടയിൽ നിന്നും അതിന് ചായയും ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ. കക്ഷി കൊണ്ട് ആർക്കും ഉപദ്രവമില്ല, ആരോടും ഈ കിബറും പോരും പിടിച്ച വർത്താനൊന്നും പറയില്ല കേട്ടോ, അങ്ങനൊന്നും ഇല്ല കേട്ടോ. ആളീ കോമ്പൗണ്ട് വിട്ട് എവിടേക്കും പോവില്ല. നേരം വെളുത്താൽ അങ്ങോട്ട് ഇറങ്ങും, അവിടെ ഇവിടെയൊക്കെ ഇരിക്കും, കുളിക്കുക അങ്ങനൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അതിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിൽ കഴിക്കും. പിന്നെ കടകളിൽ നിന്നൊക്കെ പോയിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന് കിട്ടണം. അതൊക്കെ കിട്ടിയതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കും ചെയ്യും കേട്ടോ. അങ്ങനെ പിടിച്ചിട്ട് പൂള അങ്ങനെയുള്ളതൊക്കെ പലചരക്ക് പീടികയിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇപ്പം നോമ്പിനൊക്കെ തണ്ണിമത്തൻ അങ്ങനെയുള്ളതൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പം അതാണ് കക്ഷി. അതും പറയുമ്പോൾ ഈ മാനസിക പ്രശ്നമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷെ എന്നെ കൊണ്ട് ആർക്കും ഉപദ്രവമൊന്നുമില്ല, അങ്ങനെ നടക്കും. ഇടയ്ക്ക് ചൂട് സമയത്തൊക്കെ ഇങ്ങനെ ഒച്ചയും കുറേ ചിരിപ്പും ഒച്ചപ്പാടൊക്കെ അങ്ങനെ ഹോ ഹൂ എന്നൊക്കെ പറയും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞാനെൻ്റെ കുഞ്ഞാവൊക്കെ കൂടി ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞാവനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു കയറ്റാണ് ഇവിടെ. അപ്പോൾ അവനെടുത്തപ്പോൾ നടക്കാൻ വയ്യ. അങ്ങനെ കുറച്ച് നേരം അവനെ റോട്ടിൽ ഇറക്കി നടന്ന് വരിക കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇടയ്ക്ക് നടക്കുമ്പോൾ റോഡിൻ്റെ നടുക്കിൽ കൂടെ വരും പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഫോണ് പിടിക്കുമ്പോൾ ഷെയ്ക്കാവണത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കയറുമായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു മോനൂസ് മിഠായിയൊക്കെ തിന്നിട്ട് പോകണ്ട. ഇതാ പോണ കുട്ടി കേട്ടോ. പക്ഷെ എൻ്റെ മുഖം കിട്ടിയിട്ടില്ല. ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ച കാരണേ എൻ്റെ കയ്യിൽ കവറുണ്ട്, മോൻ്റെ കയ്യും പിടിക്കണം. അവന് മഞ്ച് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ച് ആ മോനൂട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടോ.
വടം പൊളഞ്ഞിട്ട് അച്ഛനോടം പളക്കുമോ
ഞങ്ങളിങ്ങനെ നടന്ന് വരികയാണ്.
അച്ഛനോട് മീൻ പൂക്കളത്ത് മണ്ണിലെത്തിടങ്ങി അച്ഛനും പൂക്കളിട്ട് അമ്മയും പൂക്കളിട്ട് അച്ഛനെയും പൂക്കളിട്ട് അരിവളങ്ങിട്ട് അച്ഛനോട്
എന്താ നമ്മളെ മോനുട്ട റോഡിൽ കൂടെ നടന്ന് വരുന്നുണ്ട് കേട്ടോ.
ചെമ്മായി ചെന്റെ പാണത്തി ചെമ്മായി പണം കത്തി
മിഠായിയൊക്കെ ഉണ്ട് അവൻ്റെ കയ്യിൽ. അപ്പോൾ ഒരു കുട്ടി മിഠായി വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടിയെ ആ മിഠായി എൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ ഇവൻ്റെ കയ്യിൽ കൊടുത്തത്. ഞാൻ പിന്നെ മിഠായി ലേസാണ് വാങ്ങിയത്. ലേസും ബിസ്ക്കറ്റൊക്കെ വാങ്ങിയത്, മഞ്ചൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വീട്ടിൽ വന്ന് പൊട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് മിഠായി കിട്ടിയപ്പോൾ അതും കഴിച്ചുകൊണ്ട് നിൽക്കുക, ആൾ നടക്കണില്ല, അങ്ങനെ സ്റ്റക്കായി. അങ്ങനെ നടന്ന് വന്നിട്ടൊന്നും പരിചയമില്ലല്ലോ, അങ്ങനെ ഇങ്ങോട്ടൊന്നും പോവാറില്ലല്ലോ. അപ്പം കയറ്റമായ കാരണം പിന്നെ എൻ്റെ കയ്യിലെ കവറും. അപ്പം കുറച്ചങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ അങ്ങനെ നടത്തട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഞങ്ങളിവിടെ എത്തി, വീട്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അരിയും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളമ്മച്ചി ഇവിടെ ഉണ്ട്, എങ്ങോട്ടെങ്കിലും പോയിണോന്ന് അറിയാൻ വയ്യ. പോയി നോക്കിയാലറിയാം, വീട്ടിൻ്റെ അകത്ത് കയറിയാലറിയാം ആളവിടെ കിടപ്പുണ്ടോ എന്തോ അറിയില്ല. ഇപ്പം നാളെ കുറച്ചൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ദിവസം ഉറങ്ങാത്തതുകൊണ്ട്. അപ്പം മെല്ലെ ഇങ്ങനെ ഒരു അതങ്ങനെ കിടപ്പാണ്. അപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ് ഞാൻ. അകത്ത് പോയി നോക്കട്ടെ, പക്ഷേ അവിടെ കിടപ്പുണ്ടോ ഇല്ലേ എന്ന്. അവിടെ തന്നെ ഉണ്ട്, ആളവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് വേണോ എന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തു. അപ്പോൾ കുട്ടികളെ മാതിരി ഇപ്പോൾ അതിനോരോ തിന്നണം, ബിസ്ക്കറ്റ് വേണം, അത് വേണം, ഇത് വേണം. അപ്പോൾ നമ്മൾ മേടിച്ച പച്ചക്കറി അരി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഒരിത്തിരി സാധനങ്ങളൊക്കെ മേടിച്ചപ്പോഴത്തേന് 100-200 രൂപയായിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി വേണോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഉപ്പേരിക്ക് ലേശം പയറിനൊക്കെ നല്ല വിലയാണ്, 100 രൂപയാണ് കേട്ടോ ഒരു കിലോ പയറിന്. പക്ഷെ ഒരു കിലോ ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, കുറച്ച് വാങ്ങി.
അച്ഛനും പൂക്കളിട്ട് അമ്മയും പൂക്കളിട്ട് തലയിലിട്ട്
സവാളയും കാര്യങ്ങളൊക്കെ ഒക്കെ കുറേശ്ശെ വാങ്ങി.
അപ്പോൾ ഈ മനുഷ്യനും സത്യം പറഞ്ഞാൽ മാനസിക പ്രശ്നമുള്ള ഒരാളാണ്. ദുനിയാവായിട്ട് ഒരു ഓർമ്മയില്ല, ചികിത്സയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ കക്ഷി ഇങ്ങനെ വരും റോട്ടിൽ കൂടെ കേട്ടോ. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിച്ചെന്ന് വെച്ചാൽ ഇതും ഒരു മാനസികമുള്ള വ്യക്തിയല്ലേ. പക്ഷേ എൻ്റെ ഉമ്മയുടെ മാനസിക എന്ത് മാനസികമാണ് എനിക്ക് മനസ്സിലാവണില്ല മക്കളെ. ഇത് ഒരു പോര്, ഒരു ദേഷ്യം വാശിയൊക്കെ എന്നോട് എൻ്റെ അടുത്ത് തീർക്കുന്ന പോലെ. പക്ഷെ ഇങ്ങനെ നടക്കും, അല്ല ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിക്കും, ചായക്കടകളിൽ നിന്നൊക്കെ ചായ കുടിക്കും, പൊറോട്ട കഴിക്കും. ആർക്കും ഒരു ഉപദ്രവവും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ അതിൻ്റെ വീട് അവിടെ താഴത്താണ്. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് കക്ഷി. അപ്പോൾ രാവിലത്തെ ഒരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഉള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ സ്വന്തമായിട്ട് കുളിയും നനയൊന്നുമില്ല. ഇനി എപ്പോഴെങ്കിലുമൊക്കെ മേലിൽ കൂടെ വെള്ളം ഒഴിച്ചാൽ ഒഴിച്ച് അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊന്നും ഒരു പ്രത്യേകമായിട്ട് ഒരാൾ നോക്കും പിടിക്കണമൊന്നുമില്ല. പക്ഷെ ഇതിനൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടാണ് എൻ്റെ ഉമ്മ ഇങ്ങനെ ഇങ്ങനെ വെറുപ്പിക്കണ സംസാരം, ഒരു വെറുപ്പിക്കൽ അസുഖം. നമ്മളങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൊല്ലാൻ നോക്കി വേഷിട്ട് അങ്ങനെ ഇങ്ങനെ. ഈ കക്ഷിക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറേ മാനസികമായിട്ടൊരു പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ട്. ആ കക്ഷിക്ക് മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ജ്യേഷ്ഠനും അനിയനും എല്ലാവരും ഉണ്ട്. ഉമ്മല്ല മരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു, ബിസ്ക്കറ്റ്, കുട്ടികൾക്ക് മുട്ടായി, ഒരു വകയാണ്. അപ്പോൾ ബിസ്ക്കറ്റ് തിന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ റോട്ടിൽ കൂടെ പോണവരോടൊക്കെ ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറയും. അപ്പോൾ എന്തോ ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തപ്പോൾ വാങ്ങിച്ചിട്ടാ. കുട്ടികളും കൂട്ടിയിട്ട് ഇരുന്ന് കഴിപ്പാ. എണീറ്റ് ഇരുന്നിട്ടൊന്നുമില്ല. എന്നാൽ കക്ഷിക്ക് കുറച്ച് ക്ഷീണമുണ്ട്, ക്ഷീണം കാര്യങ്ങളുണ്ട്. എന്നുവെച്ചാൽ കുറേ ദിവസമായില്ലേ ഉറങ്ങിയിട്ടൊക്കെ. ഒന്ന് രാവിലെ ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണതൊക്കെ കണ്ട്. അപ്പം അങ്ങനെ മെല്ലെ ഇറങ്ങിയതാണ് ഞാൻ പുറത്തേക്ക്. സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് ഇറങ്ങിയതാണ്. ഇവരൊക്കെ പിന്നെ ലേസിൻ്റെ ആളല്ലേ. ലേസൊക്കെ കിട്ടിയപ്പോൾ ഒക്കെ ഇരുന്ന് കഴിക്കണം കേട്ടോ. വെള്ളത്തിനാണ്, ചായക്കാണ്. ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്ന് ചായയൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ചായ എത്ര കിട്ടിയാലും മതിയാവില്ല. ഓരോ കപ്പ് ചായയാണ്. ഒക്കെ ചായൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ഉണ്ടാക്കണം.
ഏ
ആകുമ്പോൾ ഇത്രയേ ആളുള്ളൂ.
അതല്ല, ആചാര്യ അവിടുന്ന് താമസം മാറിയെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ?
മോനൂസ് അതെ നല്ലോണം ചായ കുടിക്കും. അമ്മ ശീലിപ്പിച്ചാണ്.
നിങ്ങൾ കട്ടുമലയല്ലോ കിടന്നിരുന്നത്.
ആൾ കിടന്നിട്ട് തന്നെയാണ് കഴിപ്പിട്ടാ.
പെര മാറിയെന്ന് നിങ്ങൾ അറിഞ്ഞില്ല? പിന്നെ എങ്ങനെയാണ്
ആ കക്ഷിക്ക് കുറച്ച് ഉറക്ക ക്ഷീണമുണ്ട്. ഇന്നിപ്പോൾ കുറേ ദിവസമായില്ലേ, 10-15 ദിവസത്തിൻ്റെ മേലായി ഇങ്ങനെ ആയിട്ട് ഒരു വാശിയും ഒക്കെ.
അവിടെ പിന്നെ കുറേ താഴത്തേക്ക് ഇറങ്ങിപ്പോയാ പിന്നെ കാണാൻ
ഞങ്ങളെ എന്തോ ഒരു ചൂടാണല്ലേ. ഒരു മഴ പെയ്തിട്ടൊന്നൊരു തണുപ്പും കാര്യങ്ങളുമില്ല. അവിടെ നിന്ന് വന്നാകെ വിയർത്ത് വെച്ച് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കടയിൽ നിന്ന് വെള്ളപ്പവും കടലക്കറിയൊക്കെ വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ ഇനിയിപ്പോൾ കൊടുത്താൽ കഴിക്കുമെന്നൊന്നുള്ളതൊന്നും അറിയില്ല. ഇന്നൊരു ശാന്തമായ ഒരു മൂഡിലാണ്, സംസാരമൊക്കെ ഒന്ന് കുറവുണ്ട്. ക്ഷീണം കൊണ്ട് എത്ര ദിവസം നയിപ്പന്നല്ലേ ഇന്ന്.
എന്താ പറയണ്ടാന്ന്
അപ്പോൾ ഒന്ന് ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ എന്തോ കഴിച്ചു.
എന്ത് പറയുന്നു?
മറ്റേത് ഇഞ്ചി കൊണ്ടുണ്ടാക്ക് വേണ്ട എന്നൊക്കെ പറയില്ലെന്ന് തോന്നുന്നു. വിശപ്പുണ്ട് തോന്നണു.
ഓളോട് പറയാ,
ഇതൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ.
ഓള് ഓർമ്മ അറിയാം.
മറ്റേത് നമ്മൾ കൊടുത്താൽ കഴിക്കില്ല.
അവൾക്ക് ഐസ്ക്രീം.
അപ്പോൾ ഇന്നിങ്ങനെ ഒരു എന്താ പറയുക, കുറേ ദിവസമായില്ലേ മരാമത്ത് തുടങ്ങിയിട്ട്. അവിടെ പുറത്ത് പോയിരിക്കലും ഇത് കൂടെ ഇറങ്ങിപ്പോക്കും, അന്നൊരു ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി വെള്ളപ്പവും ചായയൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ലേശം ചായയൊക്കെ ഇട്ട് ഒരു 5 മിനിറ്റൊക്കെ ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാനിവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ അത് ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ കയറ്റമൊക്കെ കയറി അവിടെ നിന്ന് നടന്ന് വന്നപ്പോൾ വല്ലാത്ത ക്ഷീണം. മോനൂസിനെ എടുത്തിട്ട് വന്നപ്പോൾ വയ്യ, എന്താല്ലേ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ചൂടുകൊണ്ട് മനുഷ്യൻ വെന്തുരുകിപ്പോവും. അപ്പോൾ അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിനെ ഒരാൾ തൊടാനോ പിടിക്കാനോ പറ്റില്ല. അതിന് ഇരിക്കണോടത്ത് തന്നെ വെക്കണം. അപ്പോൾ പിന്നെ അത് കിടക്കണോടത്ത് തന്നെ ഉണ്ട് അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ കുട്ടികളെ മാതിരി ബിസ്ക്കറ്റ്, പഴം, ബ്രെഡ് ഇതിങ്ങനെ ഓരോന്ന് കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ വെള്ളപ്പം കടലക്കറിയായിരുന്നു കേട്ടോ. അത് എന്നാ തന്നാളെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആദ്യം കക്ഷിക്ക് എടുത്തു കൊടുത്തു. ഇനി ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തിളച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം പൊടി ഇട്ടു. ഇത് വേഗം വെള്ളം കാട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ ചായൻ്റെ വെള്ളം കാട്ടിക്കാം. അത്രയും ചായ ഞാൻ കാച്ചി വെച്ച് പോയിന്നാണ്. അതൊക്കെ കാലിയാക്കിക്കണ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ വടക്കേപ്പുറത്തൊരു കാക്കാച്ചി ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ മറ്റേ അടുക്കളയ്ക്ക് വന്നതാണ്, പഞ്ചസാര എടുക്കാൻ വേണ്ടി വന്നട്ടോ, ചായയിൽ പഞ്ചസാര ഇടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അടുക്കളപ്പുറത്തൊരു കാക്കച്ചി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ കാക്കാച്ചി ഇതിനെന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ടുള്ള ഇരിപ്പാണ്. എനിക്ക് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞാനങ്ങനെ ക്യാമറ പിന്നെ ഓഫ് ചെയ്തല്ല. അപ്പോൾ നമ്മൾ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അടുത്ത് കണ്ടപ്പോൾ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചല്ലേ. അത് ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ കാക്കാച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ അടുത്തേക്കാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കുടിക്കട്ടെ.
നമ്മൾ ചായ വെക്കണമെങ്കിൽ എന്തി വെള്ളം എന്താക്കണം? അതിലേക്ക് ഒഴിക്കാം. ആ.
അപ്പോൾ പിന്നെ ചായയൊക്കെ അങ്ങനെ നേരെ അവിടെ നിന്ന് തന്നെ എടുത്തു കൊടുത്തപ്പോൾ വാങ്ങിച്ചിട്ടോ കപ്പിൽ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ആകെ ഷുഗറല്ലേ, അപ്പോൾ കുറച്ച് മധുരമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കുള്ളതിൽ കുറേശ്ശെ കൂടി മധുരം ഇട്ടിട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളപ്പവും ചായയൊക്കെ കുടിക്കുകയാണ്. കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ തൂക്കാത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൂക്കാത്രത്തിൽ ലേശം കറിയും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ഇവിടെ വിറകടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാക്കൽ കുറവാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നപ്പം കുറേ കാക്കാച്ചികളുണ്ട് കേട്ടോ.
കാക്ക കാക്ക
ഇവിടെ ഒരു പേരമരമൊക്കെ ഉണ്ട്. അപ്പോൾ പേരമരം നിറയെ കാക്കളാണ്.
ഇവിടെ കാക്ക.
അടുക്കളയിൽ സിങ്കിൻ്റെ അവിടെ ലീക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് വേണം. അപ്പോൾ പുറത്തുനിന്ന് തന്നെയാണ് പാത്രങ്ങളൊക്കെ കഴുകണത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.